Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ഒരിക്കൽ എതിർത്തതിനെയും തള്ളിപ്പറഞ്ഞതിനെയുമൊക്കെ പിന്നീട് സ്വീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നത് CPMന് തുടർക്കഥയാവുകയാണ്. ഏറ്റവും ഒടുവിൽ കൂത്തുപറമ്പ് വെടിവയ്പ്പിന്റെ വൈകാരികമായ ഓർമ്മകളെപ്പോലും അപ്രസക്തമാക്കി റാവാഡ ചന്ദ്രശേഖറെ സംസ്ഥാന പോലീസ് മേധാവിയാക്കുവാൻ സർക്കാരെടുത്ത തീരുമാനത്തിൽ CPM അണികളിൽ സംസ്ഥാന വ്യാപകമായി തന്നെ അതൃപ്തിയാണുള്ളത്. കൂത്തുപറമ്പ് വെടിവയ്പ് സമയത്തും പിന്നീട് നിയമ പോരാട്ടത്തിലും CPMുമായി ഏറ്റുമുട്ടിയ ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖർ. തിങ്കളാഴ്ച ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് റവാഡ ചന്ദ്രശേഖറിനെ പോലീസ് മേധാവിയായി തിരഞ്ഞെടുത്തത്. ചൊവ്വാഴ്ച രാവിലെ ചുമതലയേറ്റു. ചുമതലയേറ്റ ശേഷമുള്ള റവാഡ ചന്ദ്രശേഖറിന്റെ ആദ്യ ഔദ്യോഗിക പരിപാടി കണ്ണൂരിലാണ്. കൂത്തുപറമ്പ് വെടിവയ്പ്പിന് നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥനായിരുന്നു റവാഡ. അന്ന് ASP ആയിരുന്നു. IPSകാരനായ ശേഷമുള്ള ആദ്യ ചുമതല. വെടിവയ്പ്പിന്റെ പേരിൽ സസ്പെൻഷൻ കിട്ടി. കേസിൽ പ്രതിയുമായി. പിന്നീട് കുറ്റവിമുക്തനുമായി. ഇതെല്ലാം കാരണമാണ് 2008-ൽ റവാഡ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയത്. പിന്നീടിപ്പോൾ തിരിച്ചെത്തുന്നത് സംസ്ഥാന പോലീസ് മേധാവിയായിട്ടാണ്. അപ്പോഴും ആദ്യ ഔദ്യോഗിക ചടങ്ങ് കണ്ണൂരാകുന്നു. ആന്ധ്രാപ്രദേശിലെ റവാഡ എന്ന കർഷക കുടുംബത്തിൽ നിന്നും സംസ്ഥാനത്തെ പോലീസ് മേധാവി കസേരയിലേക്കെത്തിയ അദ്ദേഹം തലശ്ശേരി ASP ആയിട്ടാണ് സർവീസ് ജീവിതം ആരംഭിച്ചത്. സർക്കാർ തീരുമാനത്തെ പാർട്ടി പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുവെന്നും റാവാഡ കുറ്റവിമുക്തനാക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണെന്നുമുള്ള സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ന്യായീകരണത്തിന് പാർട്ടിക്കകത്ത് എത്രത്തോളം സ്വീകാര്യതയുണ്ടാകുമെന്ന സംശയം ഉയർന്നുകഴിഞ്ഞു. കൂത്തുപറമ്പ് വെടിവെപ്പ് ഓർമ്മപ്പെടുത്തി കണ്ണൂരിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗം P Jayarajan രംഗത്ത് വന്നത് കാര്യങ്ങൾ പന്തിയല്ലെന്നതിന്റെ സൂചനയായി. MV രാഘവനെ വധിക്കാൻ DYFI പ്രവർത്തകർ ശ്രമിച്ചതിനെ തുടർന്നാണ് കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായതെന്ന് തലശ്ശേരി പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയിൽ മൊഴി നൽകിയ ആളാണ് തലശ്ശേരി ASP ആയിരുന്ന റവാഡ. MV രാഘവനെ വിടില്ലെന്ന് DYFI നേതാക്കൾ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അക്കൂട്ടത്തിൽ തിരിച്ചറിഞ്ഞ DYFI നേതാക്കളായ M Surendran, Panoli Valsan, MV Jayarajan തുടങ്ങി 8 പേരുടെ വിവരങ്ങളാണ് FIRൽ ചേർത്തതെന്നും മൊഴിയിലുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് വെടിവെച്ചതെന്നും മൊഴി നൽകി. അതിന്റെ പേരിൽ DYFIയും CPMും പ്രതിസ്ഥാനത്ത് നിർത്തിയ റാവാഡയെയാണ് സംസ്ഥാന സെക്രട്ടറി വർഷങ്ങൾക്കിപ്പുറം ന്യായീകരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായാണ് DYFIക്കാർക്ക് നേരെ വെടിവെക്കേണ്ടി വന്നതെന്ന വാദം അംഗീകരിച്ചാണ് കോടതി റവാഡയെ കുറ്റവിമുക്തനാക്കിയത്. റവാഡ മാത്രമല്ല, കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവാദികളായി CPM കണ്ട എല്ലാവരും കുറ്റവിമുക്തരാണ്. വെടിവെപ്പിന് ന്യായീകരണമുണ്ടെന്ന ഉദ്യോഗസ്ഥരുടെ വാദം CPM ഇപ്പോൾ അംഗീകരിക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സഹകരണ മേഖലയിൽ തുടങ്ങിയ പരിയാരം മെഡിക്കൽ കോളേജ് സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് UDF സർക്കാരിൽ മന്ത്രിയായിരുന്ന MV രാഘവനെ കരിങ്കൊടി കാണിക്കാൻ 1994 നവംബർ 25-ന് DYFI പ്രവർത്തകർ കൂത്തുപറമ്പിൽ സംഘടിച്ചത്. പ്രതിഷേധക്കാർക്കെതിരെ തലശ്ശേരി ASP ആയിരുന്ന റവാഡ ചന്ദ്രശേഖർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വെടിവയ്പ് നടന്നു. 5 DYFI പ്രവർത്തകർ സംഭവസ്ഥലത്ത് പരിക്കേറ്റ പുതുക്കുടി പുഷ്പൻ സമീപകാലത്തും മരിച്ചു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. സ്വകാര്യ സർവകലാശാലകൾക്കും വിദേശ സർവകലാശാലകൾക്കും അനുമതി നൽകുന്നതിൽ തെറ്റില്ലെന്ന നിലപാടിലേക്ക് പിന്നീട് CPM എത്തി. MV രാഘവനും പാർട്ടിക്ക് സ്വീകാര്യനായി. കൂത്തുപറമ്പ് വെടിവെപ്പിന് കാരണക്കാരനെന്ന് പറഞ്ഞിരുന്ന ഉദ്യോഗസ്ഥനും ഒടുവിൽ സ്വീകാര്യനായി. കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ ഓർമ്മകൾ മാത്രമാണ് ഇനി ബാക്കി. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.